ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ ഈസ്റ്ററിൻ്റെ വ്ളോഗൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ തനിച്ചായിരുന്നത് കൊണ്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ പോകുന്നതിൻ്റെ തലേന്നുള്ള, അതായത് ഏപ്രിൽ രണ്ടാം തീയതിയാണ് നമ്മൾ ഭോപ്പാലിലേക്ക് പോകുന്നത്. അതിൻ്റെ തലേന്ന് ഒന്നാം തീയതിയുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. വളരെ കുറച്ച് കാര്യങ്ങളെ ഞാൻ നിങ്ങളുമായിട്ടിന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. കാരണം വീഡിയോ ഒക്കെ എടുക്കാനും വോയിസ് ഓവർ കൊടുക്കാനൊന്നും ടൈമില്ലാത്ത കാരണമാണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മൾ ഒരു കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും എല്ലാം കൂടി ഞാൻ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ മുട്ടയും പഞ്ചസാരയും എല്ലാം ചേർത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് ട്രേ ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഓവൻ സെറ്റപ്പൊക്കെ ഇവിടെ പ്രീഹീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ നമ്മുടെ എയർ ഫ്രയറിലും ഒന്ന് നമ്മൾ ഗ്യാസ് സ്റ്റൗവിലുമാണ് റെഡിയാക്കുന്നത്. രണ്ട് കേക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ബാഗ് പാക്കിങ്ങിൻ്റെ ഏകദേശമൊക്കെ കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. പിന്നെ ഞാനപ്പോൾ രണ്ട് ബാഗ് എടുത്തിട്ടുണ്ട്. ആദ്യം ഞാനാണെങ്കിൽ വിചാരിച്ചു ഒരു ബാഗിൻ്റെ അകത്ത് കൊള്ളുന്ന സാധനം മതിയെന്ന്. പിന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ബാഗ് എടുക്കാമെന്ന്. അതായത് നല്ല പുറത്തിടുന്ന നല്ല ഡ്രസ്സുകളൊക്കെ ഒരു ബാഗിലും വീട്ടിൽ ഇടുന്ന ഡ്രസ്സുകളൊക്കെ ചെറിയ ബാഗിലായിട്ട് എടുത്തേ. അപ്പോൾ നമുക്ക് സൗകര്യമായിട്ട് അവിടെ ചെല്ലുമ്പോഴേ എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ കുറച്ച് കപ്പ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഇന്നലെ വരുന്ന വഴിക്ക്. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടിയിട്ട് അമ്മ ദാണ്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിക്കാനായിട്ട് കപ്പ വേവിച്ചതുണ്ട്, നല്ല മീൻകറിയുണ്ട്. ഇത് നമ്മുടെ ഇതാണ് എന്തുവാ പുളി, ഇരുമ്പം പുളി കറി, ചോറുണ്ട്, ബീഫ് കറിയുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂസ് ബീഫ് കറി മാത്രം കൂട്ടിയാണ് കഴിക്കുന്നത്, മീൻ കറി എടുത്തിട്ടില്ല.
അയ്യുണ്ടോ?
അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഇങ്ങോണ്ട.
തേങ്ങ വെച്ചു, മുളക് പൊടി, മല്ലിപ്പൊടി, അരിപ്പൊടി, അങ്ങനെ ഐറ്റംസ് എല്ലാം വെച്ചുകൊണ്ടേ ഇരിക്കുകയാണേ.
എന്ത്?
പിന്നെ ദേ പപ്പ വന്നപ്പം വീട്ടിൽ നിന്ന് കറിവേപ്പില കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതെന്തുവാ?
പിന്നെ ബേക്കറി എല്ലാം പപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, പപ്പടം. പിന്നെ ദേ നമ്മളുണ്ടാക്കിയ കേക്ക്.
ഇതിനകത്ത് കവർ പോലെ
പിന്നെ ഏത്തപ്പഴം നമ്മൾ പച്ച നോക്കി വാങ്ങിച്ചത്. അധികം പഴുത്തത് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴത്തേ അങ്ങ് ഇതാ ഒത്തിരി അങ്ങ് ഇതായിപ്പോവും. അത് കാരണം അങ്ങനെ വാങ്ങിച്ചത്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഭോപ്പാലിലൊക്കെ ചെന്നിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സേഫായിട്ടും ഇരിക്കുക, ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. Thank you, bye.